അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബാഹുബലി ഒക്കെ കഴിഞ്ഞ്, അതായത് ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഊണൊക്കെ കഴിച്ച് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഒരുക്കങ്ങളൊന്നും നടത്തിയില്ല കേട്ടോ. ബലിതർപ്പണത്തിൻ്റേതായ ഒരുക്കങ്ങളൊന്നും വീട്ടിലില്ലായിരുന്നു. വീട് വൃത്തിയാക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് വയ്യായിരുന്നു. സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇപ്രാവശ്യം അതിനുള്ള ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാ വർഷവും ചെയ്യുന്നതാണ്. കാരണം എൻ്റെ അച്ഛൻ മരിച്ചതാണ്, അതുകൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും മരിച്ചതാണ്. അപ്പം വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്വന്തമായിട്ടാണ് എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ചെയ്യാൻ പറ്റാത്തത് മനഃപൂർവ്വമല്ല, അസുഖം വന്നതിനാലാണ്. അപ്പം അതിൽ അങ്ങേയറ്റം വിഷമമുണ്ട്. അപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, അതായത് ഊണ് കഴിഞ്ഞ സമയമാണ്. എൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ ഊണും കഴിച്ചു. അതിന് അതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷമുള്ള വീഡിയോ എടുത്തതാണിത്. ഞാനിത് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം നമ്മുടെ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക്, അതായത് കൈക്കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനായിട്ട് രണ്ടമ്മമാർ രംഗത്ത് വന്നിരുന്നു എന്ന്. അപ്പോൾ അവരെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെല്ലാം. അപ്പോൾ ഒത്തിരി ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒട്ടുമുക്കാൽ ആൾക്കാർ ആ കുട്ടികളെ സംഭവ ഇതുപോലെ തന്നെ കുട്ടികളെ അഭിനന്ദിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതിനകത്ത് ചില ഞരമ്പന്മാരുണ്ടായിരുന്നു, മോശമായ കമൻറ്റുകൾ ഇട്ട ആൾക്കാർ. അതിലൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുവാണ്, ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി. അപ്പം നമുക്ക് ആ ജോർജ് എന്ന വ്യക്തി വ്യക്തിയോട് ഒരാൾ സംസാരിച്ചതൊന്ന് കേൾക്കാം കേട്ടോ.
ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ ഞാൻ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ് ഇപ്പൊ. വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ നടത്തിത്തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോ ക്ഷമിക്കും. ഞാൻ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
അപ്പോൾ ഇങ്ങനെ മോശം കമൻ്റ് ഇട്ടതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞപ്പോൾ കണ്ണൂരുകാർ ശരിക്ക് കൈകാര്യം ചെയ്യുകയും ചെയ്തു ഈ ജോർജിനെ. അപ്പം അത് പോരാ എന്നായിരുന്നു എൻ്റെ അഭിപ്രായം.
അപ്പം എന്തായാലും ആ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയെ കണ്ണൂരുകാർ ശരിക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും വായിൽ നിന്ന് വീണുപോയി, അത് തിരിച്ചെടുക്കാനൊക്കത്തില്ല. ഒരാളെ അടിച്ചാൽ തിരിച്ചടിക്കാം, പക്ഷെ വായിൽ നിന്നൊരു വാക്ക് വീണാൽ അത് തിരികെ തിരിച്ചെടുക്കാൻ പാടാ അല്ലേ? അപ്പോൾ ഈ ജോർജ് എന്ന വ്യക്തി വളരെ വൃത്തികെട്ട രീതിയിലാണ് കമൻ്റ് ഇട്ടത്. ആ കമൻറ്റ് എന്താണെന്ന് ഒരുത്തപ്പെട്ടവർക്കൊക്കെ അറിയാം, ഞാനത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നില്ല. എങ്കിലും ഈ കമൻറ്റുകളെല്ലാം അറിഞ്ഞ് കമൻ്റ് ഇട്ടതെല്ലാം അറിഞ്ഞിട്ട് കണ്ണൂരുള്ള ആൾക്കാർ ശരിക്ക് ഈ ജോർജിനെ കൈകാര്യം ചെയ്തു. ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അതുപോലെ സങ്കടകരമായ അവസ്ഥയിൽ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് വിശപ്പ് വിശപ്പ് കാരണം കരയുന്ന കുഞ്ഞുങ്ങളുടെ മുഖം ഓർത്തിട്ടാണ് രണ്ട് അമ്മമാരും രംഗത്ത് വന്നത്. ഏ മനുഷ്യനായിട്ടുള്ളവരാരേലും ഇങ്ങനത്തെ വാക്കുകൾ പറയുമോ? മോശമായിട്ടുള്ള വാക്കുകൾ ഈ സമയത്ത് പറയുമോ? ഇത്രയ്ക്ക് ദുഃഖകരമായിട്ടുള്ള വാർത്ത കേക്ക് കണ്ട സമയത്ത് ഇങ്ങനെ പറയുമോ? ഈ ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാമോ അയാളെ? അയാളെ ഒരമ്മ പ്രസവിച്ചതാണോ? ആണോ? ആ അമ്മ പത്തു മാസവും വയറ്റിൽ ഗർഭപാത്രത്തിൽ ചുമന്ന് പ്രസവിച്ച് ഏ വെളിയിലോട്ട് ആ കുഞ്ഞ് വന്നപ്പോൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ആ കുഞ്ഞിന് മുലയൂട്ടി വളർത്തി വലുതാക്കി വളർത്തി വലുതാക്കി ഇത്രയും പ്രായമായ മനുഷ്യൻ, ഇത്രയും അനുഭവങ്ങളുള്ള, അതായത് ഈ പ്രായത്തിനോടകം ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാവണം. അപ്പം സഹോദരി ഇല്ലെങ്കിൽ ഇയാൾക്കൊരമ്മയുണ്ടല്ലേ? ആ അമ്മയെ ഈ മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ അമ്മ എന്താണെന്ന്, ആ അമ്മയുടെ മഹത്വം എന്താണെന്ന്, അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ അമ്മ വളർത്തി വലുതാക്കിയത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന വ്യക്തിയല്ലേ ഇങ്ങേര്? പിന്നെ ഇനി സഹോദരിയുണ്ടോ? സഹോദരി ഉണ്ടെങ്കിൽ അയാൾ ഒരിക്കലും ഇങ്ങനെ ഒരു വാക്ക് പറയില്ല. അമ്മയും സഹോദരിയും ഉണ്ടെങ്കിൽ ഇയാൾ ഒരിക്കലും ഇങ്ങനെ ഒരു മോശം കമൻറ്റ് ഇടത്തില്ല ഇടത്തില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു മനുഷ്യനാണ്. അതായത് ഒരു സ്ത്രീ എന്താണെന്ന്, ആ സ്ത്രീയുടെ മഹത്വം എന്താണെന്ന്, ആ സ്ത്രീയുടെ മഹത്വം ആ സ്ത്രീയുടെ മഹത്വം ആദ്യം അറിയേണ്ടത് അമ്മയിൽ നിന്നാണ്. അമ്മയെ ശരിക്കും മനസ്സിലാക്കണം. അമ്മ എന്ത് കഷ്ടപ്പെട്ടാണ് വളർത്തിയതെന്ന് മനസ്സിലാക്കണം. എങ്കിൽ ഒരിക്കലും ഒരു മോശം സ്ത്രീകളെക്കുറിച്ച് പറയത്തില്ല. ഇനി ഇദ്ദേഹത്തിന് അമ്മയും സ്ത്രീകളും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇയാളെ വീട്ടിൽ നിർത്താൻ കൊള്ളത്തില്ല. അയാളെ അന്നേരെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം ഈ ഒരു സ്വഭാവത്തിന്. കാരണം അമ്മയെന്താ പെങ്ങളെന്താന്ന് ഇവൻ അറിയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കണക്കിന് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ഇയാൾ ഈ പാലിൻ്റെ കാര്യം പറഞ്ഞ്, മുലപ്പാലിൻ്റെ കാര്യം പറഞ്ഞ് സ്ത്രീകളെ അവഹേളിക്കത്തില്ല. മോശം കമൻറ്റുകളോ മോശമായിട്ടുള്ള കാര്യങ്ങളോ ഇനി ഒരു കാരണവശാലും പറയാൻ നാവ് ചലിപ്പിക്കത്തില്ല.
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോലും വെറുതെ വിടുന്നില്ല, മനുഷ്യരെ വെറുതെ വിടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഒരു മനുഷ്യൻ്റെ ലിസ്റ്റിൽ പെടുത്താൻ പറ്റുകയില്ല. വായിൽ നിന്ന് വീണുപോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീണത് വീണു, കേട്ടത് കേട്ടു. പക്ഷേ അത് തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഒരാളൊരു അടിയടിച്ചാൽ പകരം നമുക്കൊരു തിരി തിരിച്ച് തിരികെ ഒരു അടി കൊടുക്കാം. പക്ഷേ വായിൽ നിന്ന് വീണത് തിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പം വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഒരു വാക്കായിരിക്കും ഒരു മനുഷ്യനെ ചിലപ്പോൾ തകർക്കുന്നത്. ഒരു വാക്കായിരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിതമേ നശിപ്പിക്കുന്നത്. ഒരു വാക്കായിരിക്കും ഒരു മനുഷ്യനെ ഏറ്റവും, നമ്മൾ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നല്ലത് പറഞ്ഞിട്ട് നമ്മുടെ വായിൽ നിന്ന് ഒരു മോശം വാക്ക് വീണ് കഴിഞ്ഞാൽ നമ്മളെ ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടേത് മോശമായിപ്പോയി, മൊത്തം തീർന്നു. ആ ഒരു ശതമാനത്തിലായിരിക്കും നമ്മുടെ, അതായത് നല്ല എല്ലാ കാര്യങ്ങളും മാഞ്ഞു പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ച് വേണം വാക്കുകൾ പ്രയോഗിക്കാൻ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെയുള്ള ജോർജുമാർ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത കമൻറ്റുകളോ മോശം വാക്കുകളോ സ്ത്രീകളെക്കുറിച്ച് പറയാൻ പാടില്ല. കാരണം നമ്മൾ ഓർക്കും, നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ടത് നമ്മളെ ഒരു അമ്മ പ്രസവിച്ചതാണ്. അത് മനസ്സിലാക്കി വേണം സ്ത്രീകളെ കളിയാക്കാൻ. അപ്പോൾ വീണ്ടും കാണും വരെ ബായ്. അപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ, ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണേ, ഇത്രയൊന്നും വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും ക്ഷമിക്കത്തില്ല. നിനക്കൊരു അമ്മയുണ്ടോ? നിനക്ക് സഹോദരിയുണ്ടോ? സഹോദരി ഇല്ലെങ്കിൽ നിനക്കൊരു അമ്മയില്ലേ? നിനക്കത് പറ നീ ഇത് പറയാമോ? ഒരു സ്ത്രീയെ അവഹേളിച്ച് നീ രസം കണ്ടെത്തുമ്പോൾ ആ സ്ത്രീ എത്രമാത്രം വേദനിക്കുമെന്ന് നിനക്കറിയാമോ? നിന്റെ അമ്മയെ പറയുന്നതിന് തുല്യമാണ് നീ ഒരു സ്ത്രീയെ പറഞ്ഞാൽ. അതാദ്യം ചിന്തിക്കണം. സ്ത്രീകളെ പറഞ്ഞിട്ട് സ്വന്തം കാമം തീർക്കുന്ന ചില ഞരമ്പന്മാർ, അവർക്ക് ഇതൊരു ഗുണപാഠമായിരിക്കട്ടെ. അമ്മയും സഹോദരിയുമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇത് പറയില്ല. അപ്പം ഇയാളെ ഒരു മകനായിട്ടോ സഹോദരനായിട്ടോ കാണാനും പറ്റത്തില്ല. അപ്പോൾ അത്രയ്ക്ക് മോശമായിട്ടുള്ള മനസ്സാണ് ഈ വ്യക്തിയുടേത്, ഈ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയുടേത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. അപ്പോൾ എന്തായാലും ആവശ്യത്തിന് കിട്ടി, പശ്ചാത്താപം ആയി. ഇനിയൊരിക്കലും ആരെക്കുറിച്ച് ഇങ്ങനെ പറയരുത്, പറയാൻ പാടില്ല, പറയത്തില്ല. അതേപോലെ ആൾക്കാർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ രംഗത്ത് വന്ന് ഈ അമ്മമാരെക്കുറിച്ച് നല്ലത് വേണം പറയാൻ. മാതൃകയായിട്ട് വന്നിരിക്കുകയാണ് രണ്ടമ്മമാർ. മറ്റുള്ളവർക്ക് മാതൃകയാണ്, മറ്റുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് മാതൃകയാണ്. അവിടെ നിറമോ വലിപ്പമോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആർക്ക് എന്നുപോലെ ഇല്ലാതെ എല്ലാ കുഞ്ഞുങ്ങളെ ഒരേപോലെ മനസ്സിൽ നിർത്തിക്കൊണ്ടാണ്, ഒരേ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഈ അമ്മമാർ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയാതെ മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇട്ടാൽ ഇങ്ങനെയിരിക്കും.
അപ്പോൾ വീണ്ടും കാണും വരെ ബായ്.